ഹായ് കൂട്ടുകാരെ, ഞാൻ അനു. ഞാൻ ഇന്ന് തെന്നാലിരാമന്റെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. കഥയുടെ പേരാണ് അപൂർവ ഗ്രന്ഥം. ഒരിക്കൽ വിദേശത്ത് നിന്ന് ഒരു പണ്ഡിതൻ കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിലെത്തി. അയാൾ ചക്രവർത്തിയെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഭാരതമൊട്ടാകെ ചുറ്റി സഞ്ചരിക്കുന്ന ഒരു പണ്ഡിതനാണ്. ഓരോ കൊട്ടാരത്തിലും ചെന്ന് അവിടുത്തെ പണ്ഡിതന്മാരുമായി തർക്കിച്ച് അവരെ പരാജയപ്പെടുത്തുകയാണ് എൻ്റെ ലക്ഷ്യം. തോൽക്കുന്നവർ എന്നെ ഗുരുവായി അംഗീകരിച്ച് ഞാൻ പറയുന്നത് അനുസരിക്കണം. അപ്പോൾ താങ്കളാണ് തോൽക്കുന്നതെങ്കിലോ? ചക്രവർത്തി ചോദിച്ചു. അതിൻ്റെ ഉത്തരം പുച്ഛം നിറഞ്ഞ ഒരു പൊട്ടിച്ചിരിയായിരുന്നു. ഞാൻ തോൽക്കുകയോ? സംസ്കൃതത്തിലുള്ള സകല ഗ്രന്ഥങ്ങളും മനഃപ്പാഠമാക്കിയിട്ടുള്ള എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. എന്നാലും അങ്ങനെയുള്ള എന്നെ ആരെങ്കിലും തോൽപ്പിച്ചെന്നിരിക്കട്ടെ, എൻ്റെ എല്ലാ സ്വത്തുക്കളും സകല ഗ്രന്ഥങ്ങളും ഞാൻ അവർക്ക് നൽകുന്നതാണ്, അഹങ്കാരത്തോടെ ആ പണ്ഡിതൻ പറഞ്ഞു. ചക്രവർത്തി തന്റെ സദസ്സിലെ പണ്ഡിതന്മാരുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി. അവരൊക്കെ വിളറി വെളുത്തിരിക്കുകയാണ്. വിദേശ പണ്ഡിതന്റെ വെല്ലുവിളി സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല. വെല്ലുവിളി സ്വീകരിച്ചില്ലെങ്കിൽ രാജ്യത്തിന്റെ അന്തസ് തകർന്നത് തന്നെ. ശരി, സമ്മതിച്ചിരിക്കുന്നു. നാളെ രാവിലെ മത്സരം ആരംഭിക്കാം, ചക്രവർത്തി പ്രഖ്യാപിച്ചു. ചക്രവർത്തിയുടെ സദസ്സിലെ പണ്ഡിതന്മാരുടെ ശ്വാസം നിലച്ചു. മത്സരത്തിൽ തങ്ങൾ പരാജയപ്പെട്ടത് തന്നെ. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണൊരു വഴി? ഇത്തരം അവസരങ്ങളിൽ എല്ലാവരുടെയും കണ്ണുകൾ തെന്നാലിരാമന്റെ നേരെയാണ് തിരിയുക. ഇത്തവണയും അങ്ങനെ തന്നെ സംഭവിച്ചു. തെന്നാലിരാമ, എന്താണൊരു വഴി? രാജ്യത്തിന്റെ അഭിമാനം പോകുന്ന പ്രശ്നമാണ്. നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് രാജ്യത്തിന്റെ അഭിമാനം പോകുന്നതെന്ന് മനസ്സിലായോ? കൊട്ടാരത്തിൽ പണ്ഡിതസ്ഥാനം കിട്ടിയാൽ പിന്നെ ആരും ഒരക്ഷരം വായിക്കുകയില്ല, വിവരമുണ്ടാക്കുകയില്ല. രാമൻ അവരോട് കയർത്തു. അയ്യോ രാമ, ഇപ്പോൾ അതൊന്നും പറയാനുള്ള നേരമല്ല. എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ ജോലി പോകും രാമ. പണ്ഡിതന്മാർ രാമന്റെ മുന്നിൽ തൊഴുതു നിന്നു. അപ്പോൾ അത് പറ, രാജ്യത്തിന്റെ അഭിമാനമല്ല, നിങ്ങളുടെ ജോലിയാണ് പ്രശ്നം. ശരി, സമ്മതിച്ചു. ഞാൻ പറയുന്നത് പോലെ നാളെ നിങ്ങൾ ചെയ്യണം. രാമൻ പണ്ഡിതർക്ക് ചില നിർദ്ദേശങ്ങൾ നൽകി. അവർ അപ്രകാരം ചെയ്യാമെന്ന് സമ്മതിച്ചു. പിറ്റേന്ന് തലയുയർത്തി പിടിച്ചുകൊണ്ട് വിദേശ പണ്ഡിതൻ മത്സരവേദിയിൽ വന്നിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വിജയനഗരത്തിലെ പണ്ഡിതന്മാർ ഒരു പല്ലക്കിൽ തെന്നാലിരാമനെ ചുമന്നുകൊണ്ടുവന്നു. തറയിൽ പരവതാനി വിരിച്ച് പൂക്കൾ വിതറി രാമനെ സ്വീകരിച്ച് വിദേശ പണ്ഡിതന്റെ എതിരെ കൊണ്ടിരുത്തി.
രാമന്റെ കയ്യിൽ പട്ടുകൊണ്ടുള്ള ഒരു പൊതി ഉണ്ടായിരുന്നു. അയാൾ അത് ഭവ്യതയോടെ പീഠത്തിൽ വച്ചു. മഹാപണ്ഡിത, അങ്ങേക്കറിയാത്തതായി ഒന്നുമില്ലല്ലോ. ഇത് തിലകാഷ്ട മഹിഷബന്ധനം. നമുക്ക് ആദ്യം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം, രാമൻ പറഞ്ഞു. വിദേശ പണ്ഡിതൻ ഒരു നിമിഷം അമ്പരന്നു. തിലകാഷ്ട മഹിഷബന്ധനമോ? എന്താണത്? ഇതിനു മുമ്പ് ഇങ്ങനെയൊരു ഗ്രന്ഥത്തെക്കുറിച്ച് കേട്ടിട്ടില്ലല്ലോ. ഇയാൾ ഇത്രയും പവിത്രമായി പീഠത്തിൽ പൊതിഞ്ഞു വെക്കണമെങ്കിൽ ഇതൊരു മഹത്തരമായ ഗ്രന്ഥം തന്നെയായിരിക്കണം. ഇതിനെക്കുറിച്ച് താൻ കേട്ടിട്ട് പോലുമില്ലെന്ന് പുറത്തറിഞ്ഞാൽ നാണക്കേട് തന്നെ. വിദേശ പണ്ഡിതൻ വിയർക്കാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റൂ. അയാൾ എഴുന്നേറ്റ് തൊഴുതുകൊണ്ട് ചക്രവർത്തിയോട് പറഞ്ഞു, മഹാത്മൻ, തിലകാഷ്ട മഹിഷബന്ധനമെന്ന ഈ ഗ്രന്ഥം ഞാൻ വളരെ മുമ്പ് വായിച്ച ഒരു ഓർമ്മയേ ഉള്ളൂ. എനിക്ക് ഒന്നും കൂടി പരിശോധിക്കാനുള്ള അവസരം തരണം. എന്തു പറയുന്നു? ചക്രവർത്തി രാമനെ നോക്കി ചോദിച്ചു. സമ്മതിച്ചിരിക്കുന്നു, രാമൻ പറഞ്ഞു. എങ്കിൽ നാളെ ഇതേ വേദിയിൽ ഇതേ സമയത്ത് മത്സരം തുടരും, ചക്രവർത്തി പ്രഖ്യാപിച്ചു. വിദേശ പണ്ഡിതൻ തന്റെ താമസ സ്ഥലത്ത് ചെന്ന് സകല ഗ്രന്ഥങ്ങളും പരതി. അതിൽ നിന്നൊന്നും തിലകാഷ്ട മഹിഷബന്ധനത്തെക്കുറിച്ച് ഒരു സൂചനയും കിട്ടിയില്ല. വിദേശ പണ്ഡിതൻ ആകെ വല്ലാതായി. ഭാരതം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന താൻ ഈ ഗ്രന്ഥത്തെക്കുറിച്ച് കേട്ടിട്ടില്ലെന്ന് എങ്ങനെ പറയും? അതോടുകൂടി താൻ ഇന്നുവരെ നേടിയ യശസ് മുഴുവൻ ഇല്ലാതാകും. എന്തു ചെയ്യണമെന്ന് ഒരു വഴിയും കാണാതെ പണ്ഡിതൻ ഉഴറി. പിറ്റേന്ന് മത്സരവേദിയിൽ പതിവ് പോലെ രാമൻ ഹാജരായി. പക്ഷേ വിദേശ പണ്ഡിതൻ മാത്രം എത്തിയില്ല. പണ്ഡിതൻ എവിടെ പോയി? ആൾക്കാർ പരസ്പരം ചോദിച്ചു. എത്രയും വേഗം പണ്ഡിതനെ കൂട്ടിക്കൊണ്ടുവരൂ, രാജാവ് കൽപ്പിച്ചു. ഭടന്മാർ പണ്ഡിതന്റെ താമസ സ്ഥലത്തു ചെന്നു. അവിടെ ആരുമുണ്ടായിരുന്നില്ല. തലേന്ന് രാത്രി തന്നെ പണ്ഡിതൻ ഒളിച്ചോടിക്കഴിഞ്ഞിരുന്നു. അതറിഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. ആട്ടെ രാമ, എന്താണ് തിലകാഷ്ട മഹിഷബന്ധനം? ചക്രവർത്തി ചോദിച്ചു. എനിക്കുമൊന്ന് വായിക്കാൻ തരണം ആ ഗ്രന്ഥം. സംസ്കൃതത്തിൽ തിലകാഷ്ടം എന്നാൽ എള്ളിൻ കമ്പ് എന്നർത്ഥം, മഹിഷം എന്നാൽ പോത്ത് എന്നും മഹിഷബന്ധനം എന്നാൽ പോത്തിനെ കെട്ടുന്ന കയർ. ദാ കണ്ടോളൂ. രാമൻ പട്ടിന്റെ പൊതി നിവർത്തി. അതിൽ ഒരു എള്ളിൻ കമ്പും കയറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അറിയാത്ത കാര്യം മനസ്സിലാക്കി പഠിക്കുന്നതാണ് പണ്ഡിത ലക്ഷണം. പാവം നമ്മുടെ വിദേശ പണ്ഡിതന് അതിനുള്ള മനസ്സ് ഇല്ലാതായിപ്പോയി, പൊട്ടിച്ചിരിച്ചുകൊണ്ട് തെന്നാലിരാമൻ പറഞ്ഞു. കൂട്ടുകാരെ, തെന്നാലിരാമന്റെ കഥ ഇഷ്ടമായാൽ ചാനൽ Subscribe ചെയ്യാനും കൂടുതൽ കഥകൾ കേൾക്കുവാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.